ഇത് ഏതിനും കപ്പയാ
ഇത് മറ്റേ ഒരു പച്ചത്തണ്ടെന്ന് പറഞ്ഞൊരു ഇനമാണ് ഉം.
പച്ചത്തണ്ട് ആ രാമൻ കപ്പയേക്കാളും നല്ലതാ അത് ശരി
രാമങ്കപ്പേക്കാളും വിളവുണ്ട് ആ.
ഒരു ചോടും ദൂരം ഉണ്ടാവും?
ഒരു ഒരു ചുവട് നല്ല ആദ്യത്തെ കൃഷിയൊക്കെ ആണെങ്കിൽ പത്ത് കിലോ മുകളുണ്ടാവും.
ആ.
പിന്നെ അത് രണ്ട് മൂന്ന് കൃഷിയാകുമ്പോൾ ഇച്ചിരി കുറഞ്ഞ് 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 വരും.
അത് ശരി. ഇതിപ്പോൾ എവിടേക്കാണ് കൊണ്ടുവന്നേ കപ്പ?
ഇവർ റൂട്ടിൽ കൂടെ ഇറക്കുക, കഞ്ഞിക്കുഴി തൊട്ട് പല സ്ഥലങ്ങളിൽ.
അത് ശരി. പാറത്തോട് പാടശേഖരത്തിൽ നെൽകൃഷി ഇല്ലാതായപ്പോൾ ഇവിടെ കപ്പകൃഷി വളരെ സജീവമാണ്. എത്ര നാളായി ലിജീഷ് ഇവിടെ കപ്പകൃഷി നടത്താൻ തുടങ്ങിയിട്ട്?
നമ്മളൊരു എട്ട് വർഷം.
എട്ട് വർഷമായി.
ഉം.
ഇത് ഏതിനും കപ്പയാ
ഇത് മറ്റേ ഒരു പച്ചത്തണ്ടെന്ന് പറഞ്ഞൊരു ഇനമാണ് ഉം.
പച്ചത്തണ്ട് ആ രാമൻ കപ്പയേക്കാളും നല്ലതാ അത് ശരി
രാമങ്കപ്പേക്കാളും വിളവുണ്ട് ആ.
ഒരു ചോടും ദൂരം ഉണ്ടാവും?
ഒരു ഒരു ചുവട് നല്ല ആദ്യത്തെ കൃഷിയൊക്കെ ആണെങ്കിൽ പത്ത് കിലോ മുകളുണ്ടാവും.
ആ.
പിന്നെ അത് രണ്ട് മൂന്ന് കൃഷിയാകുമ്പോൾ ഇച്ചിരി കുറഞ്ഞ് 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 വരും.
അത് ശരി. ഇതിപ്പോൾ എവിടേക്കാണ് കൊണ്ടുവന്നേ കപ്പ?
ഇവർ റൂട്ടിൽ കൂടെ ഇറക്കുക, കഞ്ഞിക്കുഴി തൊട്ട് പല സ്ഥലങ്ങളിൽ.
അത് ശരി. ഈ വർഷം കപ്പയ്ക്ക് കാര്യമായ രോഗബാധ ഉണ്ടായില്ല എന്ന് തോന്നുന്നല്ലേ?
രോഗബാധ ഉണ്ട്. രാമകപ്പയ്ക്ക് ഭയങ്കരമായിട്ട് കേടാ.
രാമൻ കപ്പയ്ക്ക് കേടുണ്ട്.
പക്ഷെ ഇതിനാ കേടില്ല.
ആ, പച്ചത്തണ്ടന് കേടില്ല.
ആ, കേടില്ല.
അത് ശരി.
രാമകപ്പ ഫുള്ളായിട്ട് കേടുണ്ട്.
ആ അത് ശരി.
വാ വാ വാ.
ബാക്കി അവ- അവരോട്
എടാ പിടി.
എപ്പോൾ തുടങ്ങി റെജി നമ്മുടെ അധ്വാനം?
നമ്മൾ രാത്രി രണ്ട് മണിക്ക്.
രാത്രി രണ്ട് മണിക്ക്. ഈ സുഹൃത്തുക്കളൊക്കെ ഇവിടെ അടുത്തുള്ളതാണ്?
ആ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ പണിക്കാർ കപ്പയുടെ എല്ലാവരും നമ്മൾ
ആ ശരി. ഒരു ടീമാ
വർഷങ്ങളായിട്ട് പതിനാറ് വർഷമായിട്ട് അവർ നമ്മുടെ പണിക്കാരാ.
അത് ശരി.
വാഴ കൃഷി, വാവല് കൃഷി, പച്ചക്കറി എല്ലാ കൃഷികളും ഇവരുണ്ട്. ആ, എട്ട് മണിയാകുമ്പോഴത്തേനും കപ്പ കയറ്റി വിടണം.
എട്ട് മണിക്കുള്ളിൽ കപ്പ കയറ്റി വരണം.
ആ ചിലപ്പോൾ ഏഴരയൊക്കെ ആകുമ്പോൾ കയറ്റി വിടും, തീർന്നു പോകും മഴ കാലാവസ്ഥയൊക്കെ നല്ല ആ, അതെ അതെ, എല്ലാം എപ്പോഴും പണിക്കുള്ള വർഷങ്ങളായിട്ടുള്ള.
ആ, ഈ സു ഈ സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം ഉണ്ട്.
പതിന
പച്ചത്തണ്ട കപ്പയാണ് ഇപ്പോൾ പറിച്ചേക്കുന്നത് ഒരു ചോട് പറിച്ചപ്പോൾ തന്നെ ഏകദേശം ഒരു പതിനഞ്ച് കിലോയോളം ആ, പതിനഞ്ച് കിലോയ്ക്ക് മുകളിലുണ്ട് ആ
ആ പതിനഞ്ച് കിലോ മുകളുണ്ട് ഇത് ഉണ്ട് ഈ കിഴങ്ങൊക്കെ ഒരു മൂന്ന് കിലോ എന്തായാലും ഉണ്ട് ഇതൊക്കെ
അപ്പോൾ രാമൻ കപ്പയേക്കാളും വിളവുണ്ടല്ലേ?
ആ വിളവുണ്ട്.
രാമൻ കപ്പയുടെ അത്രയും കേടുമില്ല.
വിളവുണ്ട്, മൂപ്പും കുറവുണ്ട്. ഒരു എട്ട് മാസം മാക്സിമം മതി.
ഇതാണ് പച്ചത്തണ്ടൻ അല്ലേ?
ആ ഇതാ സാറേ ഇതിന് പിന്നെ ചില്ലിയേറും പൊട്ടിയല്ല ഒരു ഒറ്റ
ആ പച്ച എൻ്റെ പ്രത്യേകത ആ
ഇതിന് ഇത്രയേ ഉള്ളൂ ഇല ഇല കുറവാതിന്
ചില്ലിയേറും പൊട്ടിയല്ല.
ഇല കുറവാണല്ലേ ആ.
ഇല കുറവാണ്.
ഇത് പറിക്കാറായി എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കി മനസ്സിലാക്കുന്നത്?
നമുക്കറിയാം, ഒരു എട്ട് മാസം ആകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ടും പറയാം.
ആ
പിന്നെ ഇതിൻ്റെ ഇല പൊഴിയും മൊത്തം.
ഇലയെല്ലാം പൊഴി ഇതുണ്ടോ?
ഓ ശരി. അത് അപ്പോൾ ആ, ചില കപ്പകൾ ഇങ്ങനെ കായായി മാറും ഇതിൻ്റെ
മൊത്തം ഇല പൊഴിഞ്ഞു വെക്കും. ഇല പൊഴിഞ്ഞ് കഴിയുമ്പോൾ കപ്പ മൂത്ത.
കായായി മാറും.
ഇല പൊഴിയും അല്ലേ?
ഇതിന് കായ ഉണ്ടായിരുന്നു കായ
ഇല പൊഴി കായുണ്ട്, എന്നാലും കാ മറ്റത്രയും കായില്ല, രാമകപ്പയുടെ അത്രയും കാ ഉണ്ടായില്ല.
ആ അത് ശരി.
ഇത് ശരിക്കും ഇല പൊഴിഞ്ഞ് കഴിയുമ്പോഴേ ഇതെല്ലാം നല്ല മൂപ്പായില്ല.
ശരി.
ഈ വർഷം എത്രത്തോളം ഏരിയയിൽ കപ്പ ചെയ്തിട്ടുണ്ട് ലിജീഷ്
ഒരു പത്തേക്കറോളം ഉണ്ടായിരുന്നു നമ്മൾ ചെയ്തേക്കുന്നത് പത്ത് പത്ത് ഉം.
പത്ത് എത്ര പ്ലോട്ടിലായിട്ടാ?
മൂന്ന് നാലഞ്ച് ഫ്ലോട്ടിലായിട്ടാണ് ചെയ്തേക്കുന്നത്.
എല്ലാത്തിൻ്റെയും വിളവെടുപ്പ് ക- ആയി- ആയോ?
വിളവെടുപ്പ് എല്ലാം ആയില്ല, ഡിസംബറിൽ പറിക്കാനുള്ളതുണ്ട്. ബാക്കിയെല്ലാം ഏകദേശം ആയി നിൽക്കുന്ന മൊത്തം.
ലിജീഷ്, ഇത് എത്ര മണിക്ക് തുടങ്ങുന്ന ഒരു?
ഞങ്ങളൊരു രാ- രണ്ട് മണി.
രണ്ടു മണി രാത്രിക്ക് അല്ലേ അതാണ് രണ്ടു മണി രാത്രിക്ക് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം എത്ര മണിക്ക് തീരും?
ആ ആ എട്ട് മണി.
എട്ട് മണി.
ആ.
ഇപ്പം എത്ര നാളായിട്ട് ഈ ഇപ്പം ഈ സീസൺ ആരംഭിച്ചിട്ട്?
സീസൺ ഒരു മാസം മുമ്പ് പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട് ആ ആ മത്സരമെത്തും ആ രണ്ട് മണിയോട് കൂടി നമ്മൾ വരും.
പറിക്കാൻ തുടങ്ങി അപ്പോൾ പറിക്കാൻ തുടങ്ങുമ്പോൾ രാത്രി പ- പുലർച്ചെ തന്നെ എത്തും. അല്ലേ
ശനിയാഴ്ച ദിവസമൊക്കെ ഒരു മണിയാകുമ്പോൾ വരും.
അത് ശരി ഈ സുഹൃത്തിൻ്റെ പേരെന്താ അഖിൽ കൂടെയുള്ളോ ഏ സാലു.
എൻ്റെ പേര് അഖിൽ. സാനു. സാനു.